മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ നൂറ്റി ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർ ഭീമോ ഭീമപരാക്രമ. അനാദി എന്ന് ആദ്യത്തെ നാമം. അനാദിഹി ആദി ഇല്ലാത്തവൻ എന്ന്. അനാദിഹി ആദി ഇല്ലാത്തവൻ. ആദി എന്ന് വെച്ചാൽ എന്താണ്? കാരണം എന്ന് പറയാം. ആദി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുമ്പിലുള്ളത് ആദ്യത്തെ അവസ്ഥ എന്നുള്ളതാണല്ലോ. ഇവിടെ കാരണം, ഇപ്പോൾ ഒരു ഘടത്തിന് കാരണം മണ്ണാണ്. അതുമാതിരി ഒരു പടം ആണെന്നുണ്ടെങ്കിൽ അതിന് കാരണം നൂലുകളാണ്. ഇങ്ങനെ ഓരോന്നിനും നമ്മൾ കാണുന്നതായിട്ടുള്ള ഓരോന്നിനും ഓരോ കാരണമുണ്ട് എന്ന് പറയാം. പക്ഷേ ഈ പരമാത്മാവിന് എന്താണ് കാരണം? പരമാത്മാവിനൊരു കാരണം ഇല്ല. എന്താ വെച്ചാൽ പരമാത്മാവ് നിത്യ ആയിട്ടുള്ളതാണ്, നിത്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് നിത്യമായിട്ടുള്ള ഒന്നിന് എവിടുന്ന കാരണം ഉണ്ടാവുക? അതെന്നും ഉള്ള ഉണ്മ ഉള്ളതാണ് അത്. അപ്പൊ അതിന് വേറൊരു കാരണം ഉണ്ടാവാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അനാദിഹി, ഭഗവാൻ അനാദിയാണ് എന്ന്, ആദി ഇല്ലാത്തവനാണ്. അത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ട്, ഉണ്മയോടുകൂടി തന്നെ ഇരിക്കുന്നതാണ്. അതിന് നാശമില്ല, ആരംഭമില്ല എന്നുള്ളതാണ്. അപ്പോൾ അനാദിഹി ആദി ഇല്ലാത്തവൻ, കാരണം ഇല്ലാത്തവൻ എന്ന്. എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിലുള്ള ബാക്കി എല്ലാറ്റിൻ്റെയും കാരണം ഭഗവാനാണ്, പരമാത്മാവാണ്. അപ്പോൾ ആ പരമാത്മാവിൽ നിന്നാണ് എല്ലതും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പിന്നെ പരമാത്മാവിന് വേറൊരു കാരണം ഉണ്ടാവാൻ വയ്യ എന്ന് സാരം. ഇനി അനാദി ഭൂർഭുവഹ എന്ന് അടുത്ത നാമം. ഭൂർഭുവഹ, ഭൂഹു എന്ന് വെച്ചാൽ കാരണം എന്നർത്ഥം. യാതൊന്നിൽ നിന്നുണ്ടാകുന്നുവോ അത്. ഭുവഹ ഭൂമിയുടെ കാരണം. ഭൂമി ആണ് ബാക്കി ഭൂമിയിലുള്ളതായ എല്ലാറ്റിനും കാരണം ഭൂമിയാണ് അല്ലെ? എല്ലാറ്റും എല്ലാം ഭൂമിയിൽ നിന്നാണല്ലോ ഉണ്ടാവണത്. ഭൂമിയിലുള്ളതെല്ലതും ഭൂമിയിൽ നിന്നുണ്ടാവണു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭൂമിക്കും കാരണമായിട്ടുള്ളവൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭൂർഭുവഹ, ഭൂമിയുടെ കാരണമായിട്ടുള്ളവൻ ഭൂർഭുവഹ എന്ന് നാമധേയം എന്ന് പറഞ്ഞു. ഇനി ആ ഭൂർഭുവഹ എന്നുള്ളതിന് വേറെയും അർത്ഥം പറയേണ്ടത്. ഭൂഹു ആധാരഹ, അതാണ് ആദ്യം പറഞ്ഞത്. ഭൂമി കാരണമായാണ് എല്ലാ ഭൂമിയിലുള്ളതായിട്ടുള്ള സർവ്വതിനും ഭൂമിയാണ് ആധാരമായിട്ടുള്ളത്. ഭൂമിയിൽ ആണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഭൂമി അതിൻ്റെയൊക്കെ ആധാരമാണ്. പക്ഷേ ആ ഭൂമിക്കും കൂടി ആധാരമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന്. അതല്ലാതെ കണ്ട് സർവഭൂതാശ്രയത്വേന പ്രസിദ്ധ പ്രസിദ്ധായാः ഭൂമ്യാः ഭുവഃ അപി ഭൂരിതി ഭൂർഭുവഃ എന്ന്. അതായത് എല്ലാറ്റിൻ്റെയും ആധാരമാണ് എന്ന് പ്രസിദ്ധമായിട്ടുള്ള ഭൂമിക്ക് കൂടി ആധാരമായതുകൊണ്ട് ഭൂർഭുവഃ എന്ന് ഭൂമിയുടെ ഭൂഹു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ലക്ഷ്മീഹി, അടുത്ത നാമധേയം അവിടെയാണ് ഒന്നും കൂടിയും പറയണത്. ലക്ഷ്മീഹി, ലക്ഷ്മി ഭൂ ഭൂമിയുടെ കാ ആധാരം മാത്രമല്ല, ഭൂമിയുടെ ഐശ്വര്യവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ലക്ഷ്മീഹി ന കേവലം അസൗ ഭൂഹു ഭുവഃ. ലക്ഷ്മീഹി, ലക്ഷ്മീഹി എന്ന് വെച്ചാൽ ശോഭ, ഐശ്വര്യം എന്നൊക്കെ അർത്ഥം. ആ ഭൂമിയുടെ ഐശ്വര്യവും ശോഭയും ഭഗവാൻ തന്നെയാണ്. ഭൂമിക്ക് ശോഭ ഉണ്ടാക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഭൂർഭുവഃ എന്ന് ഭഗവാന്റെ നാമധേയം. ലക്ഷ്മീഹി, ഭൂമിക്ക് ഇത് മാത്രമല്ല, കാരണം മാത്രമല്ല, ലക്ഷ്മിയും ഭഗവാൻ തന്നെയാണ്, ശോഭയും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ലക്ഷ്മീഹി എന്ന് ഭഗവാന് നാമധേയം, ഭൂർ ലക്ഷ്മീഹി എന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടിയും അർത്ഥം പറയുന്നു. ലക്ഷ്മീഹി എന്നുള്ളതിന് ആത്മവിദ്യ എന്നുള്ള അർത്ഥമുണ്ട്. ലക്ഷ്മി ലക്ഷ്മി ശബ്ദത്തിന് ആത്മവിദ്യ, ഭഗ ദേവി തന്നെയാണ് ആത്മവിദ്യ, ലക്ഷ്മി ഭഗവതി തന്നെയാണ് ആത്മവിദ്യ എന്നുള്ളത് കൊണ്ട് ആ ആത്മവിദ്യയും ഭഗവാൻ തന്നെയാണ്. വിദ്യ മുഴുവൻ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആത്മവിദ്യ എന്നുള്ളതും ഭഗവാൻ തന്നെയാണ് എന്ന്. അത് ആത്മവിദ്യ അപി ദേവി ത്വം എന്ന ശ്രുതിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ന കേവലമസൗ ഭൂർഭുവ ലക്ഷ്മീഹി ശോഭാ ചെയ്തി, ഭൂമിയുടെ ശോഭയും ലക്ഷ്മിയും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ലക്ഷ്മീഹി എന്ന് അടുത്ത നാമധേയമായിട്ട് പറയാം. അതല്ലെങ്കിൽ ഒന്നും കൂടിയും അർത്ഥം പറയുന്നുണ്ട്. എന്താണ്? ശ്രീസ്തുതിയില് ആത്മവിദ്യാച ദേവി ത്വം എന്ന് പറയുന്നത് ദേവി തന്നെയാണ് ആത്മവിദ്യയും എന്ന് പറയുന്നത് കൊണ്ട് ശ്രീ ഭഗവാൻ തന്നെയാണ് എന്താണ് ഭഗവാൻ തന്നെയാണ് ആത്മവിദ്യയും എന്നുള്ളത് കൊണ്ട് ലക്ഷ്മീഹി, ലക്ഷ്മിയും അങ്ങ് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് ലക്ഷ്മി എന്ന് പറയുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഭൂലോകം ഭുവഹ ഭൂർ ഭുവർലോക എന്ന് രണ്ടാമത് വേറൊരു അർത്ഥം പറയണു. ഭൂഹു എന്ന് പറഞ്ഞാൽ ഭൂലോകം, ഭുവഹ എന്ന് പറഞ്ഞാൽ ഭുവർലോകം. ഈ ഭുവർ ഭൂവും ഭുവർലോകവും ആത്മവിദ്യയും ഭഗവാൻ തന്നെയാണ് എന്ന്. ഭൂമിയും ഭുവർലോകവും ഭൂലോകവും ഭുവർലോകവും ആത്മവിദ്യയും ഭൂർഭുവ ലക്ഷ്മീഹി എന്ന് ഒന്നിച്ചെടുത്തിട്ട് അപ്പോൾ ഭൂലോകവും ഭുവർലോകവും ലക്ഷ്മിയും ഭഗവാൻ തന്നെയാണ് എന്ന് മറ്റൊരു വ്യാഖ്യാനം കൂടി. അപ്പം അങ്ങനെ ഭൂഹു ഭുവഹ എന്നുള്ളത് കൊണ്ട് ഭൂമിയുടെ ആധാരം ഭഗവാനാണ് എന്നൊരു അർത്ഥം പറഞ്ഞു. പിന്നെ ലക്ഷ്മീഹി, ലക്ഷ്മിയും ഭഗവാൻ തന്നെയാണ്. ഭൂർഭുവഹ ലക്ഷ്മീഹി, ഭൂമിയുടെ ആധാരം മാത്രമല്ല അതിൻ്റെ ലക്ഷ്മിയും ആത്മവിദ്യയും ഭഗവാൻ തന്നെയാണ് എന്ന് മറ്റൊരു വ്യാഖ്യാനം പറഞ്ഞു. ഇനി ഭൂർഭുവഹ ലക്ഷ്മീഹി എന്ന് ഒന്നിച്ചെടുത്ത് ഭൂമിയും അതെ ഭൂലോകവും ഭുവർലോകവും ആത്മവിദ്യയും ഭഗവാൻ തന്നെയാണ് എന്ന് മറ്റൊരു വ്യാഖ്യാനവും കൂടി പറഞ്ഞു. മൂന്ന് തരത്തിൽ തന്നെ ആ ഭൂർഭുവഹ ലക്ഷ്മീഹി എന്നുള്ളതിനെ മൂന്നിനെയും കൂടിയിട്ട് മൂന്ന് തരത്തിൽ വ്യാഖ്യാനിച്ചു എന്നാണ്. അടുത്തത് സുവീരഹ എന്ന്. ശോഭനാഹ ഈരാഹ, ഈരാഹ എന്ന് വെച്ചാൽ ഗതി, ഈരാ എന്ന് വെച്ചാൽ ഗതി എന്നർത്ഥം. ശോഭനമായിട്ടുള്ള ഗതികൾ ഉള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ സുവീരഹ എന്ന് നാമം. ശോ സുവീരഹ സു സു ശോഭനമായിട്ടുള്ള ഈര എന്ന് പറഞ്ഞാൽ ഗതി, സഞ്ചാരം എന്നൊക്കെ പറയാം. ആ അങ്ങനെയുള്ളതായിട്ടുള്ള ഗതി ഉള്ളത് കൊണ്ട് ഭഗവാന്, അതായത് പല അവതാരങ്ങളിലായിട്ട് പല ഗതികൾ ഭഗവാനുണ്ട്. അതുകൊണ്ട് സുവീരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന്. ശോഭനാഹ വിവിധാഹ ഈരാഹ ഗതയഃ, വിവിധങ്ങളായിട്ടുള്ള ഗതികൾ ആർക്കാണോ ഉള്ളത് യസ്യ സ സുവീരഹ. വിവിധമായിട്ടുള്ള ഈ പിന്നെ മറ്റൊരർത്ഥം ഈർത്തേ സുവീരഹ, വി സു ശോഭനം ഈർത്തേ ഇതി ശോ സുവീരഹ എന്ന്. അതായത് ഈർത്തേ എന്ന് പറഞ്ഞതുകൊണ്ട് സ്ഫുരിക്കുന്നു, പ്രകാശിക്കുന്നു, ശോഭനമായിട്ട് പ്രകാശിക്കുന്നു, പലതരത്തിൽ ശോഭനമായിട്ട് പ്രകാശിക്കുന്നു ഈർത്തേ എന്നുള്ളതായിട്ടുള്ള ക്രിയാപദം കൊണ്ട്. അതിന് ശോഭനം ഈർത്തേ ഇതി സുവീരഹ എന്ന് മറ്റൊരു അർത്ഥം കൂടി പറഞ്ഞു. ഒന്ന് ശോഭനമായിട്ടുള്ള ഗതികൾ ഉള്ളതുകൊണ്ട് സുവീരഹ എന്ന്. രണ്ടാമത്തേത് ശോഭനമായി സ്ഫുരിക്കുന്നു, വിവിധമായി സ്ഫുരിക്കുന്നു, പലതരത്തിലും സ്ഫുരിക്കുന്നു എന്നുള്ളത് കൊണ്ട് സുവീരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി രുചിരാംഗദ, രുചിരങ്ങളായിട്ടുള്ള അംഗദങ്ങളോട് കൂടിയവൻ. അംഗദം വെച്ചാൽ തോൾവള, വിവിധങ്ങള രുചിരാംഗദ രുചിരമായ മനോഹരങ്ങളായ തോൾവളകൾ ധരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ രുചിരാംഗദ എന്ന അംഗദം തോൾവള. അപ്പൊ രുചിരമായിട്ടുള്ള അംഗദങ്ങൾ ഉള്ളവൻ രുചിരാംഗദ എന്ന്. ജനനഹ, ജനനഹ എന്ന് വെച്ചാൽ ജന്തുക്കളെ ജനിപ്പിക്കുന്നവൻ ജനനഹ എന്ന്. മറ്റുള്ളവയെ ജന്തുക്കളെ ജനനമുള്ളതായിട്ടുള്ള ജന്തുക്കളെ, ജന്തുക്കൾക്ക് ജനനമുള്ളതാണല്ലോ ജന്തുക്കളൊക്കെ, അല്ലാണ്ട് ജനനം ഇല്ലാത്തതുണ്ട്, അത് ജന്തുക്കളല്ല. അപ്പൊ അങ്ങനെ ജനനമുള്ളതാണ് ജന്തു എന്ന് പറയണത്. ജന്തുക്കളെ ജനിപ്പിക്കുന്നവൻ ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് ജനനഹ എന്ന് നാമധേയം ഭഗവാന്. ഇനി അടുത്തത് ജനജന്മാദിഹി എന്ന്. ജനജന്മാദിഹി, ജനഹ എന്നുള്ളത് കൊണ്ട് എന്താണ്? ജന്മം ഉള്ളവൻ ജനഹ എന്ന്. ജനങ്ങളുടെ ജന്മത്തിന് ആദിയായിട്ടുള്ളവൻ ജനജന്മാദിഹി. അതായത് ജനസ്യ, ജനം എന്ന് പറഞ്ഞാൽ ജനനമുള്ളവരെല്ലാവരും ജനങ്ങളാണ്. അപ്പൊ അങ്ങനെ ജനങ്ങളുള്ളവർക്ക്, ജന ജനനം ഉള്ളവർക്ക്, ജന്മം ഉള്ളവർക്ക് ആദിഭൂതനായിട്ടുള്ളവൻ ജനജന്മാദിഹി. അത് എല്ലാവരുടെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ജനജന്മാദിഹി എന്ന് ഭഗവാന് നാമധേയം. ഇനി ഭീമഹ, ഭയഹേതു ആയതുകൊണ്ട്, അതായത് എങ്ങനെ ഭയഹേതു? സംസാരഭയം എല്ലാവർക്കും ഉണ്ടാക്കുന്നത് ഭഗവാനായതുകൊണ്ട്, സംസാരഭയത്തിന് കാരണമായതുകൊണ്ട് ഭഗവാന് ഭീമഹ എന്നുള്ളതായിട്ടുള്ള പേര്. ഭയഹേതുത്വാൽ ഭീമഹ എന്ന്. ഭയഹേതു ആയതുകൊണ്ട്, അതായത് സംസാര ഭയ സംസാരത്തെക്കുറിച്ചുള്ളതായ ഭയം ഉണ്ടാക്കുന്നത് കൊണ്ട് ഭീമഹ എന്നുള്ളതായ നാമധേയം. ഇനി ഭീമ പരാക്രമ, ഭീമമായിട്ടുള്ള പരാക്രമത്തോടു കൂടിയവൻ. അസുരാദികൾക്ക് ഭീമമായിട്ടുള്ള പരാക്രമത്തോ പരാക്രമം ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാൻ ഭീമ പരാക്രമ എന്നുള്ളതായ നാമം ഭഗവാന് സിദ്ധിച്ചു എന്ന്. അനാദിർ ഭൂർ ഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർ ഭീമോ ഭീമപരാക്രമ.